ഇത് പിടിച്ച് ഞാൻ പറഞ്ഞ കുറുവല്ല കേട്ടോ, വരാൽ വാഗ വാഗ. ഇതേ നമ്മളിന്നൊരു അൾട്രാലൈറ്റ് ഫിഷിങ്ങുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ ബ്രാവോയുടെ ലെവേന റോഡാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്ഥിരം ആയുധം ലൂക്കാനയുടെ മാട്രിക്സ്, ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസൊക്കെ പുറകെ കാണിക്കാം കേട്ടോ. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു പതിനഞ്ച് എൽ ബിയുടെ ലൈനാണ് കേട്ടോ. അതേപോലെ നമ്മളൊരു സീറോ സൈസ് സ്പിന്നറാണ് ഇത് കണ്ടോ. ഈ സ്പിന്നർ വെള്ളത്തിൽ കൂടി ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ വരും. അപ്പോൾ അതിനെ കയറി മീൻ അറ്റാക്ക് ചെയ്യണം കേട്ടോ കഴിയുന്നത്. ഇപ്പോൾ തന്നെ അതിൻ്റെ പുറകെ കോലാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെ, അൾട്രാലൈറ്റ് ഫിഷിങ്ങിൽ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ശരിക്കും മീന, ഒരു വലിയ മീന നമ്മൾ പിടിക്കുന്നത് പോലെ തന്നെ ചെറിയ റോഡും ചെറിയ റീലും വെച്ചിട്ട് പിടിക്കുമ്പോൾ നല്ല ഫീലാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഫീൽ അറിഞ്ഞ് വേണം മീൻ പിടിക്കാൻ. ദേ ദേ അടിച്ച് ഒരു സ്ട്രൈക്ക് കിട്ടി, ദേ സ്ട്രൈക്ക് കിട്ടി, ദേ അടുത്ത സ്ട്രൈക്ക്, ദേ അടുത്ത സ്ട്രൈക്ക് കണ്ടോ. യെസ് ഗൈസ്, ദേ ഫസ്റ്റ് കുറുവ അടിച്ചിട്ടുണ്ട് കണ്ടോ. ഞാൻ എന്ത് പറഞ്ഞു, ഇത് നമുക്ക് ഒറ്റയടിക്ക് വേണമെങ്കിൽ വലിച്ച് പൊക്കി എടുക്കാം, പക്ഷേ അതല്ല മീൻ അത് ഇത് കണ്ടോ, മാക്സിമം മീനിൻ്റെ ഫൈറ്റും സാധനങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ട് വേണം പിടിക്കാൻ കേട്ടോ. അടുത്ത് വരുമ്പോൾ നല്ല രസമാണ് കണ്ടോ.
ആ ഞാൻ രാവിലെ പോയി കൊടുത്തായിരുന്നു.
ചെറിയ മീനാണ്, പക്ഷേ
രസീത് കുറ്റി എടുത്ത് കൊടുക്കണേ.
ചെറിയ മീനാണ് പക്ഷേ നമുക്ക് നല്ല രീതി നമ്മുടെ ചൂണ്ടയിലൊരു വലിയ മീൻ പിടിച്ചാൽ എങ്ങനെ ഫൈറ്റ് ചെയ്യും അതേപോലെ ഫൈറ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ.
മോനച്ചനെ കൊടുത്താൽ പൈസ കേട്ടോ.
ആണോ, ഇത് ചെറുതാണ് പക്ഷേ വലുതൊക്കെ പിടിക്കുമ്പോൾ നല്ല ഫീലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൂടുതലും കാസ് ക്യാച്ച് ആൻഡ് റിലീസാണ് ചെയ്യാറുള്ളത് കണ്ടോ. ഇത് രക്ഷപ്പെടാമാണ്. എന്നിട്ട് ഇനി അടുത്ത കാസ്റ്റ് ചെയ്യാം. യെസ്, ഇത് അടുത്ത കുറവ് അടിച്ചിട്ടുണ്ട്. ആഹാ, കുറവയാണ് കൊണ്ടുപോകുന്നത്. ഊപ്സ് ഊപ്സ് ഊപ്സ്. യാ, രണ്ടാമത്തെ കുറവാണേ. നല്ല ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് കുറുവയുടെ ഫൈറ്റ്, ഇതാണ് അൾട്രാലൈറ്റ് ഫീൽ.
നമ്മൾ പയ്യാണ് പയ്യെ ചുറ്റി നമ്മൾ കേട്ടോ അടുത്ത കുറുവ. ഇത് നമ്മൾ എടുക്കുന്നില്ല, കാരണം ഇത് നമുക്ക് ജീവനോടെ കൊണ്ടുപോകാൻ രക്ഷയില്ലാത്തതാണ്. അത് റിലീസ് ചെയ്തു. നല്ല ഹെവി സ്ട്രൈക്കേ. ആ ഊഹ് ഊഹ് എൻ്റെ മോൻ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത കുറുവയാണ് അടിച്ചിരിക്കുന്നത് കണ്ടോ. ഊഹ് ഊഹ് കണ്ടോ, ഇതാണ് ഗൈസ് കുറുവയുടെ ഫൈറ്റ്. ഞാൻ അടുത്ത് കൊണ്ടുവരാവേ. വരട്ടെ വരട്ടെ വരട്ടെ. ഊഹ് ഗൈസ്, നല്ല ഹെവി സൈസ് കുറുവ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഇത് ഒന്ന് രണ്ട് മിനിറ്റത്തോളം ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ അവനെ പൊക്കിയെടുക്കാൻ നോക്കണേ, പോയാൽ പോയി. ഊഹ് ഗൈസ്, ഹെവി സൈസ് കുറുവ.
അതൊക്കെ കള, അതൊക്കെ എന്നെ സംബന്ധിച്ചത് ഞാൻ ഇങ്ങോട്ട് നോക്കിയേ, ഒരു കേസ് വന്നാൽ
എൻ്റെ മോനെ, ഇതാണ്. ആ ഇവിടെ തുടങ്ങി ഗൈസ്. അടുത്തത് ചെറുതാണോ? ചെറുതാ, ചെറിയൊരു കുറുവ. ഇതിൽ ചെറുത് വലുതൊന്നുമില്ല കേട്ടോ ഗൈസ്. പിടിക്കുന്ന ഫീല് അറിയുക എന്നുള്ളതാണ്. ദൈവം ദൈവമാണ് കണ്ടോ. കുറുവാപ്പരൽ മാത്രമേ നമ്മുടെ സ്പിന്നറിൽ ഇതേപോലെ വന്ന് സ്ട്രൈക്ക് ചെയ്തുള്ളൂ കേട്ടോ. അതിന് അധികം ഡാമേജ് വന്നിട്ട് കണ്ടോ. കുറുവാപ്പരൽ കാണാത്ത ഒരു രീതി കണ്ടോ, വാലയിൽ ഇതേപോലെ ഒരു ഡിസൈൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരെ പയ്യെ ഇവനെ കഴിക്കുക, ഇതേപോലെ ക്യാച്ച് ആൻഡ് റിലീസ്. കറക്റ്റായിട്ട് കറങ്ങി വരും. ഏ അടിച്ചിട്ട് ഇതേ അടിച്ച് ഞാൻ പറഞ്ഞ ഗൈസ്. ദേ അടുത്ത കുറുവ, കുറുവ ചറവറ അടിച്ചിട്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. ശരിക്കും നല്ലൊരു കുറുവ അടിച്ചാലാണ് നല്ല ഫൈറ്റ്. ഇത് കൊണ്ടോ നല്ല പോലെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ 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 കേട്ടോ. അപ്പം ഏകദേശം ഫൈറ്റ്. ആ നമ്മൾ നേരെ ഇങ്ങനെ ഗൈസ് അത്യാവശ്യം സൈസ് കുറവ് വേണം കേട്ടോ. അയ്യോ ശരി, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അടുത്ത ഇതിലും വലുത് പിടിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ കാണാം. കളഞ്ഞല്ല തന്നെ പോയതാണ്, വീഡിയോക്കകത്തുണ്ട് കണ്ടു നോക്ക്. നിൻ്റെ ആ ചോദ്യം കൂടി ഇട്ടേക്കാം. കളഞ്ഞോ? നമുക്കൊരു സൈസ് കുറവ് അടിച്ചിട്ടുണ്ടേ. ഇവൻ്റെ ഫൈറ്റ് ഒരു രക്ഷയുണ്ടാകത്തില്ല ഗായ്സ്. കുറുവല്ല, ഊ ഓ ഗായ്സ്, കുറുവല്ല കേട്ടോ, വരാൽ വാഗ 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 അടിച്ചാ, വാഗ വാഗ. ആ ഏ ചെറുത് ചെറുത് ചെറുതാ.
ചൂണ്ട എത്ര ഏട്ടാ?
ഏ ഏതാ മോനെ?
ചൂണ്ട എത്ര? ഈ ചൂണ്ടായി എത്ര ആവും മീൻ?
ആ ഇത് പല റേറ്റാണ് മോനെ. ഇത് പത്ത് മൂവായിരം രൂപ അടുത്താവും. ചെറിയ മീനെ പിടിക്കാനുള്ള,
ആ, ഈ അപ്പോൾ ഈ വലുതടിക്കുന്നതൊക്കെയാ?
ഇത് ചെറുത് പിടിക്കാനുള്ളതാണ് മോനെ. ചെറിയ നമുക്ക് ഫീൽ ചെയ്തിട്ടേ.
ആ, വ്ളോ ചാനലുണ്ടോ?
ആ ചാനലുണ്ട് Choonda Craze
ഏതാ പേര്? ചൂണ്ട.
എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ മീനുകളാണ് കൂടുതൽ നേരെ ഫൈറ്റ് ചെയ്ത് എൻ്റെ ഒരു ഫീൽ അനുസരിച്ച് അറിഞ്ഞു പിടിക്കാം.
ആ,
മറ്റേ നമ്മൾ വലിച്ചു പറിച്ചൊക്കെ എടുക്കുകയായിരിക്കും.
ഇവിടാണോ വീട്? ഇവിടാണോ?
അല്ല, എൻ്റെ ആലപ്പുഴ.
ആലപ്പുഴ. മറ്റേ ഫിഷിംഗ് ഫ്രീസ് ഫ്രീക്സ് ഒക്കെ എന്നൊക്കെ പറഞ്ഞ മറ്റേ ചാനലൊക്കെ, അവരുടെയൊക്കെ ഫസ്റ്റ് വ്ളോഗൊക്കെ ഇവിടെ ആയിരുന്നു.
ആ ആ ആണല്ലേ. എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം എടുക്കാൻ പറ്റണ്ടേ. ഓ യാ വാഗ വാഗ വാഗ. അങ്ങനെ അൾട്രാലൈറ്റിൽ വാഗ പിടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. വാഗയുടെ കുഞ്ഞാണ്, നല്ല രസമുണ്ട്. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വാഗ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?